ഇവിടെ എൻ്റെ മേലെ പോയി ഉണ്ടല്ലോ വേറെ നല്ലൊരു കാഴ്ച കേട്ടോ, കാണിച്ചു തരാം കേട്ടോ. അങ്ങോട്ടാട്ടോ. ഇതിപ്പോൾ കർണാടക ഫോറസ്റ്റിൻ്റെ അതിർത്തി തന്നെയാണിത് ശരിക്കും പറഞ്ഞാൽ. ഇവിടെ ആനയെല്ലാം അടുത്ത് വരെ വരുന്നതാണ്. മണ്ടക്ക് പോയിട്ടുണ്ട് കേട്ടോ. നമ്മളിനി അതിൻ്റെ മണ്ടക്ക് പോയിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും ഒരു പ്രാവശ്യം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മൾ പണിക്കെല്ലാം പോയിട്ട് പണി മഴയൊക്കെ ഉണ്ടായില്ല കേട്ടോ. നമ്മൾ വണ്ടിയെടുത്ത് ചേച്ചിയുടെ വീട്ടിലേക്ക് വന്നിരിക്കുക. കാസർഗോഡ് ജില്ലയിൽ ഈ തയ്യേനി എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലത്താണ്, തയ്യേനി വായിക്കാനം. നമ്മളങ്ങോട്ട് ചേച്ചിയോട് പറയേണ്ടാണ് വന്നത്. ഈ വണ്ടി എടുത്ത് വന്നത് കേട്ടോ. ഈ വണ്ടി നമുക്ക് അങ്ങോട്ട് കയറ്റാൻ പറ്റില്ല കേട്ടോ. വീടിനങ്ങോട്ട് കുറച്ച് നടക്കാനുണ്ട്. പുതിയ വണ്ടിയൊക്കെ ഉണ്ട്. പിന്നെ അവൻ്റെ വണ്ടി വിടില്ല, നമ്മുടെ വണ്ടിയല്ലല്ലോ, അതുകൊണ്ട് വണ്ടി കയറണമെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള വഴിയാണ്. ഇവിടം വരെ വണ്ടി വരത്തുള്ളൂ കേട്ടോ. അങ്ങോട്ട് വണ്ടി പോകും. കുറച്ച് മല നാടാണിത്. കയറി പോകുന്ന വഴിയാണ് കാണിച്ചത് കേട്ടോ. ഇവിടെ ടാറിങ് ഒക്കെ കോൺക്രീറ്റ് ഒക്കെ എന്താ ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. ആ ഈ റോഡിന് കോൺക്രീറ്റ് ഉണ്ട് കേട്ടോ. എൻ്റെ മെഷീനെ കൊണ്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് കയറി വന്നിട്ട് പോക്കൊരു വലിയ ബുദ്ധിമുട്ടാണ്. വീടെല്ലാം പണിയുന്നവർക്ക് എന്ത് ബുദ്ധിമുട്ടാണെന്നറിയോ ഇവിടെയൊക്കെ. എന്നാലും നല്ല വീടൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ തന്നെ ഞാൻ കിതച്ചു, അതാണ് അവസ്ഥ. കണ്ടോ ഇവിടുത്തെ കയറ്റം കണ്ടോ. ബൈക്കെടുത്ത് കയറിപ്പോയൊന്നും കുഴപ്പമൊന്നുമില്ല, തിരിച്ചിറങ്ങി വരാൻ നല്ല പാടാണ്. ഇവിടുത്തെ നല്ലൊരു കയറ്റാണ് ഇത്. മടുത്തു കേട്ടോ ഇപ്പം തന്നെ. ചേച്ചിയോട് പറയണ്ട വന്നേ കേട്ടോ. ചേച്ചിക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് ചേച്ചിയോട് പറയണ്ട വന്നേ. ഞാനിപ്പോൾ തന്നെ മടുത്തു. അവിടെ എത്തുമ്പോൾ തന്നെ വീടാൻ ഞാൻ തന്നെ. നടത്തം ഭയങ്കര പണിയാണ്. നമുക്കിവിടെ നടന്ന കൃഷി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നമ്മുടെ നാട്ടിൽ പിന്നെ മൊത്തം നിരപ്പല്ലേ, ഇവിടെ അങ്ങനെയല്ല. ബാക്ക്ഗ്രൗണ്ട് കാണുന്നില്ലേ മലയൊക്കെ. ഇങ്ങോട്ടൊക്കെ അങ്ങനെ നല്ല ചെരിഞ്ഞ സ്ഥലമാണ് കേട്ടോ. വേറൊരു നാടാണ്. കാസർഗോഡ് ജില്ലയിൽ തന്നെയാണ് കേട്ടോ അത്. കാസർഗോഡ് ജില്ലയിൽ തയ്യേനി വായിക്കാനം. ഇവിടെ കയറി നല്ല രസമുള്ള നാടാട്ടോ. ഇവിടെ കയറി വരവാണ് പാട് കണ്ടാ. അപ്പോൾ നമ്മൾ ഈ മലയുടെ ഏകദേശം ടോപ്പിലെത്തി കേട്ടോ. ഇവിടെ തന്നെയാണ് ചേച്ചി ഇവിടെ. ഇതാ ചേച്ചിയൊക്കെ എന്താ, ചേച്ചി ഭയങ്കര പണിയാണ്. ഇതാ ചേച്ചി ചോറൊന്നും വെച്ചില്ലെന്ന് പറയുന്നത്. ചേച്ചിയുടെ നാത്തിന് നടന്നതാ ഉണ്ടോ. ഇവിടെയൊക്കെ വീടുണ്ട് കേട്ടോ. ആ ഞാനാ വല്യമ്മേ
നീ വിളിച്ചിട്ട് നിന്നെ തിരിഞ്ഞത് ഇല്ലെങ്കിൽ ഉം.
ഇല്ല തിരിയില്ലല്ലേ? ആ അതെ, ഇതേട്ടാ ചേച്ചിയുടെ വീട് അല്ലേ? അളിയല്ല, അളിയൻ പണിക്ക് ചേട്ടാ. ചേച്ചി ചേച്ചിക്ക് നോ എക്സ്പ്രഷൻ, കുട്ടാപ്പി ഇരിക്കുന്നുണ്ട്.
എനിക്ക് പറയണ്ടേ? തമിഴ്.
പൈസ എടുക്ക്.
നീ മിണ്ടാതെ വരവ്.
പിന്നെ അംഗനവാടി പോയില്ലടാ. എടാ ഇങ്ങോട്ട് വന്നേടാ. ഇപ്പൊ മടിയായിട്ട് അംഗനവാടി പോകാണ്ടിരിക്കും കേട്ടാ. എടാ എടാ നീ മടിയായിട്ട് പോകത്തല്ലേടാ? മടിയായിട്ട് പോകത്തല്ലേ? പിന്നെ
മടിയായിട്ട് പോകുന്നില്ല ഞാൻ.
നോട്ടായ വേണ്ടേ?
മുട്ടായി വേണം.
ഇതാ ഫ്യൂസ് കണ്ടോ?
എണ്ണയും കൂടി, എണ്ണയും കൂടി.
ചേച്ചി ചായ ഒന്ന് ചായ കുടിച്ചിങ്ങനെ നിൽക്കും കേട്ടോ. വേറെ സംഭവം കാണിച്ചാ, ഇത് അളിയൻ്റെ ജിം അടിക്കുന്ന സെറ്റപ്പ് വീട്ടിൽ തന്നെ ആക്കി കേട്ടാ. നല്ല ഹെവി ലോഡ് സാധനം, നമുക്ക് എനിക്കൊന്നും വലിക്കാനാവില്ല കേട്ടാ.
എന്താ അത് നോക്കിയിട്ട് എന്താ?
അളിയനിവിടെ ഇല്ല, അളിയൻ പണിക്ക് പോയേക്കുവാ.
അല്ല,
നീ വലിക്കുന്നുണ്ടോ അത്? ഏ
അച്ഛൻ വേറാക്കി തന്നിട്ടുണ്ട്.
അച്ഛൻ നിനക്ക് വേണ്ടി ആക്കിയിട്ടുണ്ടാ?
ആ ചേട്ടായിട്ടുണ്ട്.
അതെ, അവനും എൻ്റെ ചേട്ടനും വലിക്കുന്ന പറഞ്ഞേട്ടാ. നീ ഏതാ മതിടാ, വേണ്ടടാ. ആ കാണുന്ന സ്ഥലമൊക്കെ ഉണ്ട്, നല്ല ചെരിഞ്ഞ പ്രദേശം കേട്ടോ. ഇങ്ങനെ കാണുന്നവരൊക്കെ അല്ല, നല്ല ചെരിവാണ്. ഞാൻ പോയിട്ടുണ്ട് കേട്ടോ അവിടെയൊക്കെ. ഇതുപോലൊരു വീടൊക്കെ ഇവിടെ വെക്കണ്ടല്ലോ, ഇതിൻ്റെ നമ്മുടെയൊക്കെ അടുത്ത് വെക്കുന്നതിൻ്റെ ഒരു ഡബിൾ പണി പൈസ വേണം ഇവിടെ ഈ വീട് വെക്കണമെങ്കിൽ. കാരണം അത്രയും ഇങ്ങോട്ട് വണ്ടിയൊക്കെ കയറി ഇറങ്ങി അതുപോലെ പണിയാണ്, നല്ല ബുദ്ധിമുട്ടാണ്. ഇതെൻ്റെ അമ്മയുടെ ചേച്ചിയുടെ വീട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ബന്ധുക്കാരുടെ വീടൊക്കെ തന്നെ കേട്ടോ. ഇവിടെ വീടൊക്കെ പണിയാന്നുള്ളതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. വീടൊക്കെ പണിത് കഴിഞ്ഞാൽ പണിയാണെങ്കിൽ നമ്മുടെ അടുത്ത ഡബിൾ പൈസ വേണം അവിടെ, നമ്മുടെ അവിടെ പണിയുന്നതിൻ്റെ.
ഡാലിയ ഒരു കാലത്ത് നല്ല ഫേമസ് ആയിരുന്നു ഈ ചെടി, ഇപ്പം അങ്ങനെ ഇല്ല കേട്ടോ. ചേച്ചിയുടെ അടുത്തുള്ള എടാ ഉണ്ടോ, ഇവ കണ്ട കണ്ട തന്നെ ഭീകരനെന്നുണ്ടോ, പക്ഷെ ഇവൻ ആള് പാവട്ടോ. വേറത് എവിടെ പോയാലും ഇങ്ങനത്തെ കുറേ പേരുണ്ടോ കേട്ടോ. എടാ ആരെ ഇതാരാ അതിൻ്റെ ഇടക്ക് വിളിക്കാണ്ട് വരുന്നത്? മടി കയറിയിരിക്കോ എൻ്റെ കുഞ്ഞാൻ തോന്നിട്ട്. ചാ ഇവിടെ വന്നപ്പോഴേട്ടാ ചേച്ചിയുടെ കല്യാണത്തിന്റെ ആൽബം ഉണ്ട് കേട്ടോ. പന്ത്രണ്ട് കൊല്ലം മുമ്പത്തെയാണ്.
ഇത് അച്ഛനാണ്, എന്റെ അച്ഛനും അ- അമ്മന്റെ അച്ഛനും എന്റെ അച്ഛനും ചേട്ടന്റെ അച്ഛനും.
ആ കല്യാണത്തിന് നിന്നെ കൂട്ടിയില്ല, നിന്നെ കൂട്ടിയില്ല.
ആ? ഇല്ല,
ആ
ഞാൻ ഉണ്ടായില്ലല്ലോ,
നീ ഉണ്ടായില്ല
ഞാൻ ഉണ്ടായില്ല.
കണ്ടോ, പന്ത്രണ്ട് കൊല്ലം മുമ്പത്തെ ചേച്ചി. എല്ലാവരും ഉണ്ട് കേട്ടോ. പന്ത്രണ്ട് കൊല്ലം മുമ്പത്തെ കുറേ ആൾക്കാരുണ്ട്.
കൊറേ ആൾക്കാര്.
ഇതെൻ്റെ അമ്മാവനാട്ടോ. അമ്മാവൻ മരിച്ചു കേട്ടോ. അമ്മയുടെ അനിയനാണ്.
ഇത് അ- അജുമാമ, അജുമാമ, അടാ അജുമാമന്റെ മരിച്ചോരെ അച്ഛ.
കൈവിട്ട് കൈവിട്ട് കൈവിട്ട്.
അജുമാമ, അടാ അടാ അജുമാമന്റെ അച്ഛൻ മരിച്ചോരെ ഫോട്ടോ
ഇതെൻ്റെ അച്ഛൻ, അച്ഛനും മരിച്ചു. ഇത് നമ്മുടെ വലിയ പിന്നെ അച്ഛൻ്റെ അമ്മ, അച്ഛൻ്റെ അമ്മയും മരിച്ചു കേട്ടോ. ഇത് അച്ഛൻ്റെ അച്ഛൻ, അച്ഛനും മരിച്ചു. നമ്മുടെ പഴയ വീട് കേട്ടോ, ഓല വീട്. ഇതെൻ്റെ family ഫോട്ടോ. എല്ലാവരും ഉണ്ട്. ഞാനുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്. എന്നെ നോക്കിയിട്ട് പുറകെ കണ്ടോ, പന്ത്രണ്ട് കൊല്ലം മുമ്പ്. ഇത് നമ്മുടെ അച്ഛൻ്റെ അമ്മയും ഉണ്ട്. ദിയ സ്റ്റുഡിയോത്തെ ചേട്ടൻ, ദിയ സ്റ്റുഡിയോ കേട്ടോ ചെയ്തതൊക്കെ. നമ്മുടെ പഴയ വീടാട്ടോ. നമ്മുടെ പഴയ വീടിൻ്റെ ഫ്രണ്ട് വശം ഇതായിരുന്നു. ചേച്ചിയോട്ട് നോക്കിയ ചേച്ചി.
വേണം.
ആ ഏ വലിയ മാറ്റമൊന്നും സംഭവിച്ചില്ല ചേച്ചിക്ക്.
തടി വെച്ചാ.
കുറച്ച് മേക്കപ്പ് ഇട്ടപ്പോഴേക്കും ഇച്ചിരി നല്ലത്. അച്ഛൻ നോക്കിയേ, സുന്ദരനായിരിക്കും അല്ലേ?
ഉം.
നമ്മുടെ വീട് പഴയത്. ഓ എന്നാലും കുട്ടാപ്പിനെ കല്യാണത്തിന് കൂട്ടിയില്ലല്ലോ. അത്ര ബിരിയാണി പോയി കുട്ടാപ്പിന് കഴിഞ്ഞു.
കഴിഞ്ഞത് കഴിഞ്ഞു കഴിഞ്ഞു.
ഇവിടെ എൻ്റെ മേലെ പോയി ഉണ്ടല്ലോ വേറെ നല്ലൊരു കാഴ്ച കേട്ടോ, കാണിച്ചു തരാം കേട്ടോ. അങ്ങോട്ടാട്ടോ നമ്മൾ വന്നേ.
ഇത് നോക്ക്, ഈ കാഴ്ച കാണിച്ചേ.
വരുന്നുണ്ടോ? ഇതെല്ലാം കാണിച്ചു.
ആ, അടിപൊളി സ്ഥലമാണ്.
ചെറുപുഴ ഭാഗത്തൊക്കെ നല്ല വെയിലായി കേട്ടോ. മഴയെല്ലാം കുറഞ്ഞിട്ട് നല്ല തെളിഞ്ഞ് കിടക്കുന്നുണ്ട്.
ഇവിടെ കർണാടക ഫോറസ്റ്റ് അടുത്താട്ടോ. ഇതിപ്പോൾ കർണാടക ഫോറസ്റ്റിൻ്റെ അതിർത്തി തന്നെയാണിത് ശരിക്കും പറഞ്ഞാൽ. ഇവിടെ ആനയെല്ലാം അടുത്ത് വരെ വരുന്നതാണ്.
ഇതിലെ കാട്ടിൽ ഇതിലെ കാട്ടിൽ കൂടെ നടന്നു പോയാലേ കാവേരി എത്തും.
ഫോറസ്റ്റ് ആണെ കുറച്ച് കയറി പോകണം അങ്ങോട്ട്. ആ അതെ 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 തലക്കാവരിക്കല്ലേ.
ആ അതെ, ആ നേരത്തെ.
ഇതുണ്ടോ ആ കാണുന്ന മല ഉണ്ട്. ഇതാണ് നമ്മുടെ ഇവിടുത്തെ കൂമ്പ് മല കേട്ടോ. മലനിരകൾ കണ്ടോ. നമ്മളതിൻ്റെ മണ്ടക്ക് പോയിട്ടുണ്ട് കേട്ടോ. നമ്മളിനി അതിൻ്റെ മണ്ടക്ക് പോയിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും ഒരു പ്രാവശ്യം. എന്തായാലും നമ്മൾ അങ്ങോട്ട് പോയിരിക്കുക. ഇതിൻ്റെ അപ്പുറത്ത് കർണാടകമായിട്ട് വരും കേട്ടോ. അത് പകുതി കർണാടക. ഇതിൻ്റെ അപ്പുറത്ത് ചെറിയൊരു മല ഉണ്ടോ, അവിടെയൊക്കെ നല്ല വ്യൂ ആണ്. ഞങ്ങൾ പോയിട്ടുണ്ട് അതിൻ്റെ ടോപ്പിൽ. ഒരു ദിവസം എന്തായാലും അങ്ങോട്ട് പോയിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. നല്ല അടിപൊളിയാണ് അതിൻ്റെ മണ്ടക്ക് കയറിയത്. ഇതിൽ നേരെ മേലോട്ട് ഫോറസ്റ്റ് കേട്ടോ. നല്ല അങ്ങോട്ട് കുറച്ച് അധികം ദൂരമൊന്നുമില്ല, കുറച്ചുകൂടി പോയാൽ മതി. എന്നാലും ഇപ്പം അങ്ങോട്ട് പോകുന്നില്ല, മഴ വരുന്നുണ്ട്. ഓക്കെ ഏട്ടാ, ഞങ്ങൾ തിരിച്ച് അതാ കണ്ട് ഞങ്ങൾ തിരിച്ചു പോകാം കേട്ടോ. ഇനി പോയിട്ട് ചേച്ചിയുടെ അടുത്ത് ചോറും കഴിച്ചിട്ട് ഞാൻ പോകും വീട്ടിലേക്ക്. നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ വേറെ വീഡിയോ ഇട്ടുതരാം. Bye bye.
Bye bye.
പിന്നെ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഓക്കെ ചേച്ചിയേട്ടാ, ഞാൻ വരുന്ന നോക്കി കേട്ടോ. വായിക്കാനും മല ടാറ്റ പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങുക. ഓക്കെ, ഇത് പിന്നെ അടുത്ത് വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. വണ്ടി അടുത്ത് എത്തിയേട്ടാ.